ബെസ്റ്റ് പാർട്ടിയാ. പലിശ എന്ന് പറഞ്ഞ കീറ് കൃത്യമാ. ആ,
കാശെടുക്കുന്ന എല്ലാവരും ഇത് തന്നെ പറയുന്നത്.
ഒന്ന് ഇടപെട്ട് കഴിയുമ്പോഴേ ആളിൻ്റെ മഹത്വം അറിയുള്ളൂ. പിന്നെ പലിശയുടെ ഇടപാടാ, അതിവിടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ അതൊരു വിഷമം പിടിച്ച കാര്യം തന്നെയാ. അതുകൊണ്ട് തൽക്കാലം ഇരു ചെവി അറിയണ്ട.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ആ, ഫോറിനാണോ?
ഏ
അല്ല. പലിശ പലിശ.
ഓ വരൂ വരൂ, അകത്തോട്ടിരിക്കാം.
വരൂ.
ആ കണ്ടോ കണ്ടോ, ഞാൻ അല്പം കാശ് കടം വാങ്ങിച്ചപ്പോഴായിരുന്നല്ലോ പ്രശ്നം. കണ്ടോ, ഇതാ പറഞ്ഞേ, ഇതൊക്കെ സാധാരണയായിട്ടുള്ള. ഏ?
അപ്പോൾ എൻ്റെ കണ്ടീഷൻസൊക്കെ അറിയാമല്ലോ. എൻ്റെ അല്ല, കാശ് കടം കൊടുക്കുന്ന എല്ലാവരുടെയും കണ്ടീഷൻ. പലിശ കൃത്യമായിട്ടും തരണം.
അയ്യോ ശിവ, ദേ നോക്ക്, എന്റെ ഭർത്താവ് നരേട്ടൻ ആളെ യു ഡി ക്ലർക്കാ, യു ഡി ക്ലർക്ക്.
ഓ ഈശ്വര, എന്നിട്ട് അതിന്റെ എന്തെങ്കിലും ഒരു അഹങ്കാരം ആ മുഖത്ത് കാണുന്നുണ്ടോ?
യു ഡി ക്ലർക്കായാലും ഡയറക്ടർ ആയാലും ശരി, വാക്കു വാക്കായിരിക്കണം. ആ,
സത്യം പറഞ്ഞ കാശ് പലിശക്കൊക്കെ എടുക്കല് അതെനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല.
എന്നാ പിന്നെ ഞാനങ്ങോട്ടേക്കാം.
ഹാ ശിവ, ചേച്ചി ഒരു ആത്മകഥം പറഞ്ഞെന്ന് വെച്ച്
ഓ അങ്ങനെ.
അതെ.
ലോല ഹൃദയന. ഏ, പലിശക്കാരനാകുമ്പോ കുറച്ച് കാഠിന്യം വേണ്ടേ? കാഠിന്യം. ചുമ്മാ ചുമ്മാ.
അപ്പൊ കാശ് തരാം.
ഓ thanks.
അയ്യോ, അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ ശരി ശരി.
ആ ഓ
ആ ശരി.
ആ
ആ ഓ.
ഓ ഈശ്വരാ, അയ്യോ കുക്കറിലെ പരിപ്പ്.
ആ പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങണ്ടായിരുന്നു. കാറിന് മറിയച്ചേട്ടത്തിയുടെ കയ്യിൽ നിന്ന്, വർക്ക്ഷോപ്പിൽ നിന്നിറങ്ങാൻ ശിവന്റെ കയ്യിൽ നിന്ന്.
ശിവന്റെ സതിയും വാങ്ങിയിട്ടുണ്ട് കാശ്.
മറിയച്ചേട്ടത്തെ പോലെ അല്ല ശിവൻ, മയമില്ലാത്തവനാ.
പലിശ മുടങ്ങിയാലല്ലേ ഉള്ളൂ പ്രശ്നം. അതുപോലെ ഞാനൊരു ഫിനാൻസ് സ്ഥാപനത്തിലാണേ വർക്ക് ചെയ്യുന്നേ. അതിന്റെയൊക്കെ രീതികൾ അത് എനിക്കും അറിയാം.
എന്നാ പിന്നെ അവിടെ നിന്ന് എടുത്തൂടെ?
അയ്യേ, അത് നാണക്കേട്, അത് വേണ്ട. സ്വന്തം സ്ഥാപനത്തിന്റെ വില കളയാൻ പാടില്ല. അപ്പതേ നാളെ വർക്ക്ഷോപ്പിൽ നിന്ന് കാർ എടുക്കുന്നു. ഓക്കെ.
ചായ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇവള് കൊണ്ടുവന്നില്ലേ? സതി, സതി, ഇവളിത് എവിടെ പോയി? സതി, സതി, ഇവളിത് എവിടെ പോയി? സതി, ഏ?
അവിടെ.
ഓ കണ്ണട.
അയ്യോ, എന്താ സതി കാണിക്കുന്നേ? കാർ ഇന്നലെ വാങ്ങിയതല്ലേ ഉള്ളൂ.
ആ മക്കളെ, ദേ അവിടെ കുറച്ച് പൊടി പറ്റിയിരിക്കുന്നടാ, ആ ചകിരിയിട്ടൊന്ന് തേച്ചേ.
അയ്യോ ചേച്ചി, ചകിരിയിട്ട് വെച്ചാ പെയിന്റ് ഇളവും.
ആ നമ്മള് കാറെടുത്തെന്ന് അറിഞ്ഞപ്പോ ഇവിടെ ചിലരുടെയൊക്കെ പെയിന്റൊക്കെ ഇളകിയടാ മക്കളെ.
സത്യം ചേച്ചി, സത്യം. ഈ വൈപ്പറൊക്കെ ഇങ്ങനെ കഴുകണം ചേച്ചി, ഇല്ലെങ്കിലേ.
ബെസ്റ്റ്. ഇപ്പോഴാണ് സംഗതി ക്ലീൻ ആയത്. കുളിപ്പിക്കട്ടെ, അങ്ങനെ കുളിപ്പിക്കട്ടെ, കുളിപ്പിച്ച് കുളിപ്പിച്ച് പിള്ളയില്ല.
ചക്കക്കുരു കരുനാക്ക് വളച്ച് വല്ലതും പറഞ്ഞാലുണ്ടല്ലോ.
എന്റെ സതി, നാട്ടുകാർ കണ്ടാ ചിരിക്കും.
ആ ചിരിക്കണം, മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ സാധിക്കുന്നെന്ന് പറയുന്നൊരു അനുഗ്രഹമല്ലേ. പക്ഷെ ചേട്ടാ, നമ്മുടെ ഈ കാറും കാറ് കഴിവലും ഒക്കെ കാണുമ്പോ ചിലരൊക്കെ ഇവിടെ കരയാനാ പോകുന്നേ.
ആ ടയർ ഊരിയെടുത്ത് അതും കൂടി കഴിയാ കൊള്ളാം അല്ലേ?
ആ അത് നേരാ മക്കളെ. മക്കളെ, കാറിന്റെ നാല് ടയർ അഴിച്ചെടുത്ത് കഴിവടാ.
ആ ഇവൻ കളിയാക്കിയത് ചേച്ചി.
കളിയാക്കുന്നത് നിങ്ങളാ. ഈ കാറിനെ നിങ്ങൾ കളിയായിക്കൊണ്ടിരിക്കുക.
എന്റെ അളിയാ
ആ ഇനി മെല്ലെ മെല്ലെ ഇങ്ങനെ വെള്ളം തുടച്ച് കളയണം. ആ ദേ ചേട്ടാ, പളവള തിളങ്ങുന്നുണ്ടോ? ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ടാ, ഭാഗ്യം. കണ്ണാടി പോലത്തെ കാറ്, ആ കാറിൽ കണ്ണാടി പോലെ മനസ്സുള്ള നമ്മളെ പോലുള്ളവരും. ശരിയല്ലേ മക്കളെ?
കൊള്ളാം. അത് പിന്നെ ചോദിക്കാനുണ്ടോ ചേച്ചി?
ആ രമ്യെ അറിഞ്ഞു കാണുമല്ലോ ഞങ്ങൾ കാറെടുത്ത കാര്യം. ഈ ഫാൻസി നമ്പർ കിട്ടാൻ രണ്ടായിരം രൂപ കൊടുത്തു. കാശല്ലല്ലോ, മനസ്സിന്റെ തൃപ്തി, അതല്ലേ കാര്യം.
രണ്ടായിരം രൂപ കൊള്ളാ, വല്ലാതെ പറയില്ല.
വലിയ കോടീശ്വരന്മാരെ കാശ് കൊടുത്ത് ഫാൻസി നമ്പർ വാങ്ങാറുള്ളത്രേ. കാശ് എന്തിനു വേണ്ടിയാ? ഇതുപോലുള്ള സന്തോഷങ്ങൾക്ക് അല്ലേ?
രമ്യയുടെ ഡ്രസ്സ് കൊള്ളാം അല്ലേ ചേച്ചി?
രമ്യക്കുട്ടി കാറൊന്ന് നോക്കിയേ.
ഓ, നല്ല കാറല്ലേ?
വിശ്വേട്ടാ ഒന്ന് സ്റ്റാർട്ടാക്കി കൊടുത്തേ.
രമ്യക്ക് ട്യൂഷന് പോകാൻ സമയമായി കാണുമല്ലേ? രമ്യ പോയിക്കോളൂ.
ഏ എവിടെ പോവാൻ? രമ്യ ഇതൊക്കെ കണ്ടിട്ട് പോയാ മതി.
അതെ അതെ, ലോകത്തിലെ മഹാത്ഭുതങ്ങൾ കാണാൻ കിട്ടുന്ന അവസരം പാഴാക്കി കളയരുത്.
അല്ല, അളിയന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഓടിക്കാം.
സ്റ്റിക്കറാക്കി കളയും. വേണ്ട വേണ്ട വേണ്ട, അളിയൻ ഒരു കുഴപ്പമില്ല. ചേട്ടൻ വന്നേ വന്നേ വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ.
അല്ല എടി, എനിക്കറിയില്ല.
അയ്യോ
ചേച്ചി
ചെല്ല് ചെല്ല് ചെല്ല്, അനുഭവിച്ചോ.
വന്നേ. ആ പോയേ പോയേ
മോളെ മാറുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
പോയേ പോയേ, കേറി വണ്ടിക്കകത്ത് കേറിയേ.
എനിക്കറിയാൻ മേലാത്ത കാര്യം എങ്ങനെ ഞാൻ ഉന്തി തരാം.
കള്ളത്തരം പറയട്ടോ, ഡ്രൈവിംഗ് അറിയാം. കേറിയേ, അകത്ത്
പണ്ട് സൈക്കിൾ ഓടിക്കുന്നതാ.
കേറളിയാ അങ്ങോട്ട്.
കേറിയേ. പറഞ്ഞേ ഇനി ഐശ്വര്യമായിട്ട് ആ സ്റ്റാർട്ട് ഒന്ന് കീ ചെയ്തേ.
മാറുന്നില്ല മാറുന്നില്ല.
ഏതാക്കി ഇതോ?
അല്ലല്ല, കീ ഒന്ന് സ്റ്റാർട്ട് ചെയ്യ്.
ആ
ആ
അയ്യോ എന്റെ വിശ്വേട്ടൻ കാർ ഓടിച്ചേ.
അയ്യോ,
ആ ആ ആ
ഞാൻ ഇറങ്ങാം, ഞാൻ ഇനി ഇറങ്ങാം.
ആ
അയ്യോ
അയ്യോ, ഇതെന്താ ഇത്?
എവിടെ ചെന്ന് എത്തുമോ?
കണ്ടാ കണ്ടാ ലൈറ്റൊക്കെ കത്തുന്നുണ്ടാ, പളപള മിന്നുന്നുണ്ടാ?
ആ ആ
എടി, എന്റെ കൈ അറിയാതെ തട്ടിയതാ.
ഓ ഇങ്ങനെ നാണം കെടുത്തി അടങ്ങും.
നാണം കെടുത്തല്ലേ.
അത്ര വിനയം വേണ്ട വിശ്വേട്ടാ, നമ്മുടെ രമ്യക്കുട്ടിയല്ലേ.
ഏ ഏതാ?
ആ ആ പറഞ്ഞു കൊടുത്തടാ.
അയ്യോ, വൈപ്പർ അതല്ല.
ആ ആ രമ്യ കണ്ടോ, ഇതാണ് വൈപ്പർ.
ഇതെങ്ങനെ?
ഞങ്ങളുടെ വണ്ടി മാത്രമേ ഉള്ളൂ.
അയ്യോ
അയ്യോ
രമ്യ നിൽക്കുകയും ചെയ്യുന്നു.
അയ്യോ, ആരെങ്കിലും ഇവിടുന്ന് കേറി വാ.
ആരടാ അത്? മനുഷ്യൻ കാലത്ത് കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല.
റോഡിന്ന് കൈയ്യട അളിയാ, റോഡിന്ന് കൈയെടു.
കാലെ തൂക്കി നിലത്തടിച്ചു കളയാ ഞാൻ.
ഞാൻ
ആളെ എല്ലാം സ്വിച്ചിൽ കയറി മാറ്.
അയ്യേ, എന്തുവാടാ
അയ്യോ, നിർത്തല്ലേ
ഞാൻ അളി മാറ്, ഞാൻ നോക്കാം.
ഞാൻ ആ അതിനകത്ത് ആ ഓ രക്ഷപ്പെട്ട്.
നിർത്താ. ഇത്രേ ഉള്ളൂ. എന്ത് തോന്നി രമ്യക്കുട്ടിക്ക്?
ഒരു മഴ പെയ്ത് തോർന്ന പോലെ തോന്നുന്നു ചേച്ചി. എന്റെ അമ്മേ,
ആ, മഴ പെയ്ത് തോർന്ന പോലെ. അസൂയ അല്ല, എന്തോ പറയാനാ.
ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, പാവം കുട്ടിയാ. അളിയ മാറിയ, സ്റ്റിയറിംഗ് അവിടെ ഉണ്ടോ നോക്കട്ടെ. ആ ഉണ്ട്.
വണ്ടി പുക വണ്ടി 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 നിന്നെ പോലെ വയറിനെ. ഛെ, ഈ വണ്ടിക്ക് ആ പാട്ടല്ലല്ലോ. ആ, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി, വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരിച്ചു എനിച്ചയ്യയ്യാ. എന്റെ രാജപ്പൂമു. ഏ ഓ, പാട്ട് എത്തിയോ?
കുളിപ്പിച്ച് കുളിപ്പിച്ച് പിള്ളേരില്ലാതാക്കും.
പാട്ടേ തകരക്കുപ്പി പാട്ടേ. അയ്യോ വിശ്വേട്ടാ, വിശ്വേട്ടാ പാട്ടേ കാണണമെങ്കിൽ വരൂ വിശ്വേട്ടാ.
എന്താ എന്താ സതി, എന്ത് പറ്റി?
പറ്റിയത് നമുക്കല്ല എന്റെ വിശ്വേട്ടാ.
ആ, ഇങ്ങനെയാണെങ്കിൽ ചിലതൊക്കെ പറ്റും നരേട്ടാ.
കാക്ക കുളിച്ചെന്ന് വെച്ച് മയിലാവോ വിശ്വേട്ടാ?
പ്രഭാതത്തിന്റെ സിമ്പലാ നരേട്ടാ കാക്ക. അതുമല്ല, കാക്ക ഏത് മയിലേതെന്ന് തീരുമാനിക്കേണ്ടത് കാണുന്നവരല്ലേ, അല്ലേ നരേട്ടാ?
ഒരു കാക്കയോ മയിലിനെയാണ് വാങ്ങേണ്ടിയിരുന്നെങ്കിലേ ഇത്രയും കാശ് ഇൻട്രസ്റ്റിന് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
കേട്ടോ വിശ്വേട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ഡ്രൈവറെ വെക്കണം, കൊള്ളാവുന്നൊരു ഡ്രൈവർ. മതി വിശ്വേട്ടാ, ഇനി നമ്മൾ കുറച്ചു നേരം കൂടി ഇവിടെ നിന്നാൽ നമ്മുടെ കാറിനെ നമ്മൾ തന്നെ നോക്കി കണ്ടുവിടും. മതി, വരൂ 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 വിശ്വേട്ടാ വരൂ, ഇന്ന് ഇത്രയും മതി.
ഇവിടെ എന്ത് വായി നോക്കി നിൽക്കുന്നേ? ഇങ്ങോട്ട് വന്നേ.
ഒരു ഡ്രൈവർക്ക് ഏറ്റവും ആവശ്യം വേണ്ടുന്ന എന്താണെന്ന് അറിയാമല്ലോ? സ്വഭാവശുദ്ധി. ഈ ഡാഡേ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും നീ കേട്ടാ?
എന്തോന്ന്?
എവിടെ ഇതുപോലെ മതിലെ കൂടെ അടുത്ത വീട്ടിൽ എത്തി നോക്കരുതെന്ന്.
അയ്യോ, എന്റെ സ്വഭാവ ശുദ്ധിയെ കുറിച്ച് റാംസിംഗിന് അറിഞ്ഞൂടെ? ഇത് നമ്മുടെ ലതികയുടെ വീടല്ലേ?
ഏത് ലതിക?
എടേ, ഓ ഒന്നും അറിഞ്ഞൂടാത്ത പോലെ. നിനക്കറിഞ്ഞൂടെ വിമൻസ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ലതികയെ?
വേണ്ടടേ, നിനക്ക് ഈ തൊഴിൽ പറ്റൂല. ഞാനേ സതിച്ചോട് ഈ കാര്യങ്ങളൊക്കെ
ഞാൻ ഒരു കാര്യം പറഞ്ഞ മനസ്സിലാക്ക്. നിർത്തി, തീർന്നു. ഇനി ഏ ദേ ഉർവശി മേനകമാര് മുമ്പിൽ വന്ന് നിന്നാലും ഞാൻ നോക്കത്തില്ല. പോരെ?
അല്ല, അവിടെ ജോലിക്ക് കയറിയതിന് ശേഷം ഇതുപോലെ ഏതെങ്കിലും വേലത്തരങ്ങൾ തുടങ്ങിയാലേ നിന്റെ കണ്ണ് കാണത്തില്ല, കുത്തി പൊട്ടിച്ചു കളയും ഞാൻ.
തമാശക്കാരൻ തമാശക്കാരൻ. നമ്മുടെ വായിന്ന് എന്ത് വീഴുന്നു എന്ന് നോക്കിയിരിക്കുന്നു, അതിൽ പിടിച്ച് കയറാ പോടുന്നു.
നടക്ക്. മതി മതി, വിട് വിട്.
Sathi Leelavathi.